ഹായ്, എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എല്ലാ സ്ത്രീകൾക്കും വനിതാ ദിന ആശംസകൾ. കൂടാതെ നല്ല രീതിയിൽ സ്ത്രീകളെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും അവരെ കൂടെ കൊണ്ടുനടക്കുകയും ചെയ്യുന്ന എല്ലാ ചേട്ടന്മാർക്കും എൻ്റെ വനിതാ ദിന ആശംസകൾ. ഈ സ്ത്രീ എന്ന് പറയുമ്പോൾ അതിൽ ഭാര്യ മാത്രമല്ല കേട്ടോ പെടുക. എല്ലാവരും കൺസെപ്റ്റിലേക്ക് പെട്ടെന്ന് ഭാര്യ മാത്രം പെടും, പെട്ടെന്ന് ഓടി വരാതായിരിക്കും. അപ്പോൾ ഭാര്യ മാത്രമല്ല, ഭാര്യയും അമ്മയും പെങ്ങളും എല്ലാവരും പെടും. ഇന്ന് ലൈറ്റിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, കറണ്ടില്ല. അപ്പം എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഉണ്ട് ഇപ്പോൾ. ഒരുവിധം ഒരു 50% അല്ലെങ്കിൽ 60% കുടുംബങ്ങളിലും സ്ത്രീകൾ സ്വന്തമായിട്ട് അവരുടെ കാര്യങ്ങൾ ചെയ്യും, എല്ലാത്തിനും മുന്നിട്ടിറങ്ങിയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഓക്കെ, നല്ല കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു ചതിയുണ്ട് എൻ്റെ സ്ത്രീകളെ, അതെല്ലാവരും മനസ്സിലാക്കണം. നമ്മൾ എല്ലാ കാര്യങ്ങളും മുന്നിട്ടിറങ്ങി ചെയ്യുമ്പോൾ എല്ലാവരുടെ കാര്യമാണെന്ന് ഞാൻ പറയണില്ല കേട്ടോ. കുറച്ച് ആൾക്കാരുടെയൊക്കെ, എനിക്കറിയാവുന്ന കുറച്ച് ആൾക്കാരുടെയൊക്കെ അവർ അനുഭവിക്കുന്ന ചില കാര്യങ്ങൾ ആണ് ഞാനീ പറയണത്. നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യാൻ നമുക്ക് മുന്നിട്ട് നമ്മളിറങ്ങും. അതിനൊന്നും വീട്ടുകാർ ഇപ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം കൊടുക്കുക എന്ന് പറയുന്ന വാക്ക് പോലും ഉപയോഗിക്കാൻ പാടില്ല. പക്ഷേ പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നില്ല, സ്വാതന്ത്ര്യം കൊടുത്തിരുന്നില്ല, ഇറങ്ങാൻ പറ്റിയിരുന്നില്ല. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, സ്ത്രീകൾ സ്വയം തന്നെ സ്വയം പര്യാപ്തരായതുകൊണ്ട് ആർക്കൊന്നും ഒരു റെസ്ട്രിക്ഷൻസും അധികം വയ്ക്കാൻ പറ്റണില്ല. ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 60% വീടുകളിലേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ 60% വീടുകളിൽ കുറച്ചെങ്കിലും സ്ത്രീകൾ ഒരുപാട് കാര്യങ്ങൾ സ്വന്തം റിസ്കിൽ ഇറങ്ങിത്തിരിക്കുകയും ചെയ്യുകയും ചെയ്യുമ്പോൾ അവസാനം ഈ ആണുങ്ങൾ എന്താ അവർ ചെയ്തോളൂല്ലോ, അവർ ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ഈ സ്ത്രീകളുടെ തലയിലേക്ക് വരുന്ന ഒരു ചുറ്റുപാട്. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താണ്, ഉത്തരവാദിത്തങ്ങളിൽ നിന്നിട്ട് ആണുങ്ങൾ ഒഴിഞ്ഞു മാറുകയും കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ സ്ത്രീകൾ ഏറ്റെടുക്കുകയും അതിൻ്റെ ഇത് നമ്മൾ അതിൻ്റെ വരും വരായികകളും കാര്യങ്ങളെല്ലാം നമ്മൾ ഇതാവണം. ഒരു സ്ത്രീയും പുരുഷനെന്ന് പറയുമ്പോൾ അതാണ് ലോകത്തുള്ള രണ്ട് ജാതി എന്ന് എൻ്റെ അച്ഛൻ പറഞ്ഞു കേട്ടോ. എൻ്റെ അച്ഛൻ ചെറുപ്പത്തിലെ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരൊറ്റ വാക്കതാണ്, ലോകത്താകെ രണ്ട് ജാതിയുള്ളടി, പെൺജാതി ആൺജാതിയും. ഇതെൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് ജാതിയേ ഉള്ളൂ എന്നുള്ള വിശ്വാസം അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളാണ് ഞാൻ. അപ്പം ഈ പെൺജാതിക്കും ആൺജാതിക്കും ഉള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാതെ തന്നെ അറിയാം, ഫിസിക്കലി മെൻ്റലി സ്ട്രെങ്ത് രണ്ട് കൂട്ടരുടെയും രണ്ട് രീതിയിലായിരിക്കും. ചില സ്ത്രീകൾക്ക് മാത്രം കുറച്ച് കൂടുതലായിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഒരുപാട് സ്ട്രെയിൻ ചെയ്യുമ്പോൾ അത് നമ്മുടെ ബോഡീനെ ബാധിക്കുന്നുണ്ട്. ബോഡീനെ ബാധിക്കുമ്പോഴായാൽ പോലും നമുക്ക് വയ്യാതായാൽ പോലും ആരും അത് മനസ്സിലാക്കില്ല, അവൾ സ്ട്രോങ് ആണ് എന്നുള്ള രീതിയിൽ വരും. അപ്പം അതുകൊണ്ട് നിങ്ങളധികം സ്ട്രോങ് ആയിട്ട് അധികം ആൾക്കാരുടെ അടുത്ത് കാണിക്കരുത്. സ്ട്രോങ് ആവേണ്ടിടത്ത് മാത്രം സൈലൻ്റായിട്ട് സ്ട്രോങ് ആവുക. അല്ലാത്തടത്ത് എന്താണ് നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് ഒരു ആവറേജിൽ നിന്നിട്ട് വേണം പോകാനായിട്ട്. നമ്മുടെ കാര്യങ്ങൾ ഭംഗിയാക്കി കുടുംബത്തെ കാര്യങ്ങളും ഭംഗിയാക്കി ചെയ്യുക. പക്ഷേ എല്ലാം ചെയ്യാനായിട്ട് ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ സംഭവത്തെ എല്ലാവരും ഒന്ന് ഓർത്തിരുന്നാൽ നല്ലത്. ഇതാണ് ഇന്നത്തെ വനിതാ ദിനത്തിൻ്റെ ഒരു സന്ദേശമായിട്ട് എനിക്ക് സ്ത്രീകളോട് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.